Karnataka പല വാക്കുകൾ സ്റ്റൈലാക്കിയിട്ടാണ് പറയാൻ ശ്രമിക്കുക. കർണാടക എന്ന് പുള്ളി വെറുതെ കർണാടക.
So what is the rational explanation of the state government of Karnataka? So
Karnataka ഇങ്ങനെ പറയുള്ളൂ. പുവർ എന്ന് പറഞ്ഞാൽ എന്തോ കുറച്ചിലാണെന്ന് വിചാരിച്ചിട്ട് പുള്ളി പ്യുവർ എന്ന് പറയും. ഇത് ഓക്സ്ഫോർഡ് ആക്സെന്റാണ് പുള്ളി വീശാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു വാക്ക് പുള്ളി ഓക്സ്ഫോർഡിൽ പറഞ്ഞാൽ അടുത്തത് പുള്ളി വെഞ്ഞാറമൂട് ആക്സെന്റിലേക്ക് പോകും. റഹീമിന് വല്ല ബസ്സിൽ കല്ലെറിയാനോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പിക്കറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിച്ച പ്രൊഫസറെ കെരാവോ ചെയ്യാനോ മൂത്രമൊഴിക്കാൻ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു വെക്കാനോ ഒക്കെ പറ്റുള്ളൂ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയം നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ രാജ്യസഭാംഗം ശ്രീ എ നമുക്കറിയാം. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം വികാരാധീനനായി. ഇംഗ്ലീഷ് ഭാഷയിൽ ചില കാര്യങ്ങളൊക്കെ അവർ ബോധ്യപ്പെടലുകൾക്ക് ബോധ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ആ മലയാളക്കരയിൽ വളരെയധികം ആളുകളെ ചിരിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത.
Government of Karnataka officer said this is purely belongs to government.
Can you the government of
ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ അധികവും കോൺഗ്രസിനെ UDFിനെയാണ് പിന്തുണച്ചത് എന്നെല്ലാവർക്കും അറിയാം. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാം എന്ന് വിചാരിച്ചാണ് നമ്മുടെ പാവ റഹീം അവിടെ
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
പാർലമെന്റിലെ ഒരു ഗർജിക്കുന്ന സിംഹമാണ്. പക്ഷെ അതേ ഗർജിക്കുമ്പോൾ ഒരു കുഴപ്പം, ഇംഗ്ലീഷ് ഭാഷയുടെ ഗ്രാമർ പുള്ളി തമ്മിൽ ഒരു വിധത്തിൽ പൊരുത്തപ്പെട്ടു. ഇംഗ്ലീഷ് ഗ്രാമറിനോട് വിപ്ലവം പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് റഹീമിൻ്റെ രീതി. അപ്പോൾ ഇതൊക്കെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ കോമ്പോസിഷൻ എഴുതുന്ന പോലെ cow is a domestic animal, it has four legs, it has a long tail എന്നൊക്കെ പറയുന്ന പോലെയാണ് റഹീമിൻ്റെ.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും.
മോശക്കാരനായ റഹീമിനെ തന്നെ എന്തുകൊണ്ടാണ് ബാംഗ്ലൂർക്ക് വിട്ടതെന്ന് നമുക്കറിയില്ല. ഇനി അദ്ദേഹം അവിടെ പോയി പരിഹാസ്യനാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്തോ പുള്ളി അവിടെ പോയി പുള്ളിയുടെ തനത് ശൈലിയിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ സ്പീച്ച് കേട്ടവർക്ക് ഒരു കാര്യം മനസ്സിലായി.
So what is the rational explanation of the state government of Karnataka? So there is no justification. So this is same, this bulldozer Raj is the repetition of the UP and other BJP-led government. What is the difference between the BJP government and the Congress-led government?
Poor എന്ന് പറഞ്ഞാൽ എന്തോ കുറച്ചിലാണെന്ന് വിചാരിച്ചിട്ട് പുള്ളി പ്യുവർ എന്ന് പറയും.
Why did the here? Why only the pure? Why only the pure? <laughs> Only the pure. So
ഇത് ഓക്സ്ഫോർഡ് ആക്സെൻ്റാണ് പുള്ളി വീശാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു വാക്ക് പുള്ളി ഓക്സ്ഫോർഡിൽ പറഞ്ഞാൽ അടുത്തത് പുള്ളി വെഞ്ഞാറമൂട് ആക്സെൻറ്റിലേക്ക് പോകും. അപ്പോൾ ഓക്സ്ഫോർഡും വെഞ്ഞാറമൂടും തമ്മിലുള്ള ഒരു ഫുട്ബോൾ മത്സരമാണ് പുള്ളിയുടെ ഓരോ സ്പീച്ചിലും. പാർലമെന്റ് പ്രസംഗങ്ങളൊക്കെ വിഖ്യാതമാണ്. India is a large country, India is a secular country, sir, what Kerala thinks today, India thinks tomorrow.